ഞാനിപ്പോൾ ഇവിടെ അടുത്തുണ്ടാക്കിയിട്ടുള്ള പുഡിങ്ങുകളിൽ നിന്നൊക്കെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഒരുപാട് ഇൻഗ്രീഡിയൻസും ആവശ്യമില്ല, സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനും എന്നാൽ അടിപൊളി ടേസ്റ്റ്. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 2 കപ്പ് ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്തിട്ട് പുഡിംഗ് ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ മധുരം ഉണ്ടാവണം കേട്ടോ. ഏകദേശം ചൂടായി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് മക്രോണി ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനം കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് കുറുകി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പൊന്ന് വറുത്തിട്ട് ഇതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പായസം പുഡിംഗ് ആണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. മക്രോണിക്ക് പകരം സേമിയ വെച്ചിട്ടും ചെയ്തെടുക്കാം. ഇനി പുഡിംഗ് സെറ്റ് ചെയ്യാനുള്ള ബൗളിലേക്ക് ആദ്യം ഒരു തവി പായസം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഇതുപോലെ ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കാം, നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലേക്കായിട്ട് വീണ്ടും പായസം ബ്രെഡൊക്കെ നന്നായിട്ട് കുതിരുന്ന രീതിയിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ബദാം ക്രഷ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ലെയറായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഏറ്റവും അവസാനം വിപ്പിംഗ് ക്രീമിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഫ്രീസറിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു 4-5 മണിക്കൂറെങ്കിലും വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ്, സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.